ഇതിപ്പോൾ എവിടെയാണെന്നറിയോ? ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്നൊരു സ്ഥലമാണ്. പക്ഷെ കുതിരാൻ തുരങ്കം വന്നതോട് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരാറേ ഇല്ല. ഇതിപ്പോൾ എവിടെയെന്നറിയോ? കുതിരാനുള്ള ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. നോക്ക്.
ഹായ് കൂട്ടുകാരെ, ഇതിപ്പോൾ പാലക്കാട് തൃശ്ശൂർ റൂട്ടിലെ കുതിരാൻ ധർമ്മശാസ്താ ക്ഷേത്രമാണ്. ഇവിടെ ഇപ്പോൾ കുതിരാൻ തുരങ്കം വന്നതിന് ശേഷം ഈ വഴിക്കൊന്നും ആരിപ്പം വിസിറ്റ് ചെയ്യുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം നമ്മൾ ഈ പുതിയത് വരുമ്പോൾ പഴയതിനൊക്കെ മറക്കുന്നൊരു രീതി. ഇപ്പം ഞങ്ങൾ ഈ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ശബരിമല സീസൺ തുടങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നൊരു ഐഡിയ തോന്നിയത്. ഓരോ അയ്യപ്പന്മാരും ഇതിലേ പോകുമ്പോൾ, ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് ഓരോ അയ്യപ്പന്മാരും ഇവിടെ ഇറങ്ങി തൊഴുതിട്ടൊക്കെയാണ് പോവാറ്. ഇപ്പോഴെന്താണെന്ന് അവസ്ഥ എന്നറിയില്ല. ഇതിലേ പോകുന്ന ഒരേ റൂട്ട് ബസ്സുകൾ വരെ ചില്ലറ പൈസയൊക്കെ എറിഞ്ഞിട്ട് പോകുന്ന കേട്ട് ഈ വഴിക്ക് പോയിട്ടുള്ള ഓരോരുത്തർക്കും ഓർമ്മയുണ്ടായിരിക്കാം അല്ലേ? ഇപ്പോൾ ഒന്നും ആരും ഓർക്കുന്നുണ്ടോയെന്ന് തന്നെ അറിയില്ല.
Saranamayappa Swami ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവ.